Hello, welcome back to my YouTube channel. This is me Sandra's family vlog. പിന്നെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ onam സെലിബ്രേഷനാണ്. വേറെ ആരുടെ അല്ല, ദാ അവൻ്റെ onam സെലിബ്രേഷനാണ് അംഗൻവാടിയിൽ. അപ്പോൾ വേഗം തന്നെ പുള്ളി പല്ലൊക്കെ തേച്ച്, അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടി ഞാനും കൂടി ഒന്ന് തേപ്പിച്ച് നേരെ അതേ സ്പീഡിൽ ഞാൻ കുളിപ്പിക്കാൻ കയറ്റാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളമൊക്കെ ഞാൻ എടുത്ത് ബാത്റൂമിലൊക്കെ വെച്ച് അതിന് ശേഷം പതുക്കെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നു. വലിയ പാടൊന്നുമില്ല കുളിപ്പിക്കാനൊന്നും, എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തന്നെ വേഗം റെഡിയായി വന്നാണ്. പിന്നെ എവിടെ പോകാനാണെങ്കിൽ പ്രത്യേകിച്ച് വേഗം ആയിക്കോളും. അത് കഴിഞ്ഞ് വേഗം തന്നെ അവനെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ദേ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതാണ് അവൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയണത്. കുഞ്ഞ് ജുബയും ഒരു കുഞ്ഞ് മുണ്ടുമാണ് എടുത്തേക്കണേ. അപ്പോൾ അതിന് മുമ്പ് ചായ കൊടുക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ സാധാരണ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇടിയിപ്പിച്ചിട്ട്, അപ്പോൾ അതാകുമ്പോൾ മേത്തൊന്നും വീഴില്ലല്ലോ, അല്ലെങ്കിൽ ഇന്നത്തെ പോക്കൊന്നും നടക്കില്ല. അപ്പോൾ അത് കാരണം ചെറിയ ഒരു ഉടുപ്പ് ഇടിയിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി ടേബിളിൽ ഇരുത്തി. അത് കഴിഞ്ഞ് ഞാൻ അവന് വേണ്ട ബ്രേക്ക്ഫാസ്റ്റ് എടുക്കണം. ആ നേരം കൊണ്ട് ചെയ്ത് വെക്കണ പരിപാടികളാണ് ഇതൊക്കെ. ആ നേരം കൊണ്ട് അതിൻ്റെ മുകളിൽ കയറുക, അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുക, ഇതൊക്കെയാണ് ഏറ്റവും പാട്. ഇതിൻ്റെ ഇടയിൽ കൂടി ചെയ്യുക, അതിൻ്റെ ഇടയിൽ കൂടി അവൾ വേറെ എന്തെങ്കിലും ഒപ്പിച്ച് വയ്ക്കും. അപ്പോൾ നമുക്ക് രണ്ടും കൂടി മാനേജ് ചെയ്യാനാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പതുക്കെ അവളെയും കൂടി വിളിച്ചിരുത്തുവാണെങ്കിൽ ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങളും കൂടി കഴിയുമല്ലോ. പിന്നെ ഇച്ചിരി വൈകി എത്തിയാൽ മതി എന്ന് പറഞ്ഞ കാരണം കുഴപ്പമില്ല, നമുക്ക് അത്ര തിരക്ക് പിടിക്കണ്ടായിരുന്നു. പിന്നെ വീഡിയോയും എല്ലാം കൂടി ആയത് കാരണം ഞാൻ പിന്നെ ഇച്ചിരിയും കൂടി നേരത്തെ ആക്കേണ്ട രീതിയിൽ തന്നെ ആക്കി. അപ്പം അവളും അതിൻ്റെ ഒപ്പം തന്നെ കയറിയിരുന്നാൽ എനിക്ക് അവൾക്കും കൊടുക്കാൻ പറ്റി, ഇവനും കൊടുക്കാൻ പറ്റി. അത് കാരണം സ്മൂത്തായിട്ട് പോയിട്ടാ. എന്നാലും കുഴപ്പമില്ലായിരുന്നു, വേഗം വേഗം കഴിച്ച്. സാധാരണ ഫോണൊക്കെ വേണമായിരുന്നു, ഇപ്പം ഇന്ന് എന്താണോ അതൊന്നും വേണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം തന്നെ വന്ന് അവനെ കുഞ്ഞ് മുണ്ടുടിപ്പിക്കുമായിരുന്നു. മുണ്ടുടുപ്പിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. വെച്ചാൽ എനിക്കും ഇൻട്രസ്റ്റ് ആയിരുന്നു, അവനത് ഇടാനും അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അത് എന്താണോ അത് ആദ്യം ഒട്ടണ്ടായിരുന്നില്ല, അതായിരുന്നു ഞാൻ ഇവിടെ കിടന്ന് ഇങ്ങനെ കിടന്ന് കാണിക്കണേ. പിന്നെ അത് കറക്റ്റായിട്ടാ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞ് ജുബ്ബ കയറും. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു. വെച്ചാൽ ഞാൻ പിന്നെ അത് കയറുമോ ഇല്ലേന്നൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, കറക്റ്റായിരുന്നു. അവന് വലിയ വണ്ണമൊന്നും വെച്ചിട്ടില്ല എന്ന് എനിക്ക് അപ്പുറം മനസ്സിലായി. പിന്നെ അത് കഴിഞ്ഞ് അതിന് ചേരേണ്ട രീതിയിൽ വേറൊന്നുമല്ല ഇട്ട് കിടന്ന കുഞ്ഞ് മാലയും പിന്നെ അവൻ്റെ തന്നെ ഒരു ബ്രേസ്ലെറ്റും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്ത്. അപ്പം ഒരു ഫുൾ ഇതാണ് അവൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയണത്. വെച്ചാൽ ഒരു കുഞ്ഞു മാലയും ജുബയും എല്ലാം കൂടി ഇട്ടപ്പോൾ കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ അവനെ ആദ്യമായിട്ടാണ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് എന്നെ വിടണ തന്നെ. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ മുണ്ടുടുപ്പിച്ചോ അങ്ങനെയൊന്നും ഞാൻ വിട്ടിട്ടില്ല അവനെ. അപ്പോൾ പെട്ടെന്ന് മുണ്ടൊക്കെ ഇട്ട് കണ്ടപ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് അവനെ ഇഷ്ടമായി. അങ്ങനെ നമ്മൾ കാണുന്നില്ലല്ലോ അങ്ങനെ. അതൊക്കെ കഴിഞ്ഞ് ചെറിയ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താണ് സാധാരണ മൊത്തം അലമ്പായിരുന്നു. ഇന്ന് എൻ്റെ മോൻ സത്യം പറഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടായില്ല കേട്ടോ, എല്ലാം ഇങ്ങനെ നിന്ന് തരുക. പിന്നെ ഞാൻ പതുക്കെ മുടിയൊക്കെ ചീവി ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോവും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് എൻ്റെ കുട്ടി മാത്രമല്ല, എല്ലാവരുടെയും പിള്ളേരങ്ങനെ പോവും. പിന്നെ അതൊന്ന് കറക്റ്റാക്കാനായിട്ടൊരു കുഞ്ഞ് ചന്ദനവും തൊട്ട് കൊടുത്ത്, കൂട്ടത്തിൽ ഞാനും തൊട്ട് പിന്നെ മോക്കും തൊട്ട് കൊടുത്ത്. നമ്മളെന്ത് ചെയ്യണോ അതൊക്കെ തന്നെ അവർക്കും ചെയ്യണം, അതെല്ലായിടത്തും ഉള്ളതാണല്ലോ. പിന്നെ അവൻ വേഗം തന്നെ റെഡിയായി എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒത്തിരി വൈകി സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ എല്ലാം വീഡിയോ എടുക്കലും എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ വൈകി, ശരിക്കും വൈകി. അവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു കഴിയാറായായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ വേഗം തന്നെ വണ്ടി ഉള്ള കാരണം പിന്നെ നമുക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ മോളുടെയൊക്കെ പ്രായത്തിൽ ഞാൻ നടന്നൊക്കെ കൊണ്ടുപോയി കൊടുത്തോണ്ടിരുന്നത് അവിടെയൊക്കെ ഇവിടെ ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ എനിക്ക് കിട്ടിയ കാരണം ഈ 5 മിനിറ്റ് ഉള്ളപ്പോഴത്തേക്കും പാഞ്ഞു പോകാന്ന് പറയുന്ന അവസ്ഥയില്ലേ, ആ ഒരു പാഞ്ഞു പോക്കാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കണത്. വേഗം അവിടെ ചെന്നപ്പോൾ തന്നെ ആൾക്കൊരു മടിയുണ്ടായിരുന്നു. വെച്ചാൽ ഞാൻ ഇട്ടിട്ട് പോവോ എല്ലാത്ത ദിവസത്തെയും പോലെയെന്ന് ഓർത്തിട്ട് ചെറിയൊരു കരച്ചിലുണ്ടാവും. പിന്നെ എൻ്റെ കയ്യിലിരിക്കണത് സാമ്പാറാട്ടോ. അപ്പം നമ്മൾ ഓരോ വരുന്ന പാരൻറ്റും എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണം. അപ്പോൾ അവർക്ക് അപ്പം അത്രയും കറികളാവുമല്ലോ. അപ്പം ഞാൻ സാമ്പാർ വെച്ച് കൊടുത്തേ. അവിടെ ചെന്നപ്പോഴത്തേക്കും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അവനെ കൊണ്ടും കുറച്ച് പൂവൊക്കെ ഇടിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇടിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അവൻ മോളില്ലാണ്ട് ഇടൂലാന്ന് പറഞ്ഞ് അവളെയും കൂടി കൈ പിടിച്ചിങ്ങനെ വലിച്ച് ചേച്ചിയും കൂടി വാ ഞാൻ ഇടാമെന്നുള്ളൊരു. പിന്നെ ഞാൻ അവൾക്കാണെങ്കിൽ അതിനേക്കാൾ വലിയ നാണം എല്ലാവരും കൂടി കണ്ടപ്പോൾ. പിന്നെ ഇതേ ഉള്ളൂ നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.